എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. school തുറക്കലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള school തുറക്കലുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും അറിയിപ്പുകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ 2-ന് തന്നെ ആരംഭിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. school തുറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള മറ്റു അനുബന്ധമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്നത്. SSLC ഉൾപ്പെടെ മറ്റു ചില ക്ലാസ്സുകളിലും പുതിയ സിലബസുകൾ ആയതുകൊണ്ട് തന്നെ ടീച്ചർമാർക്ക് ഉൾപ്പെടെ സ്പെഷ്യൽ ക്ലാസുകൾ വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നുണ്ട്. കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സംബന്ധമായ പ്രവർത്തനങ്ങളിലൂടെയും വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ കടന്നു പോകുകയാണ്. ജൂൺ 2-ന് സ്കൂളുകൾ തുറന്നാൽ രണ്ടാഴ്ചത്തേക്ക് കുട്ടികൾക്ക് ക്ലാസ്സുകളിൽ പുസ്തക പഠനം ഉണ്ടാവില്ല എന്ന് പുതിയൊരു നിർദ്ദേശം വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചത്തേക്ക് പുസ്തക പഠനത്തിന് പകരം ലഹരി മുതൽ പൊതുമുതൽ നശിപ്പിക്കുന്നത് വരെയുള്ള സാമൂഹ്യ വിപത്തുകളിൽ നിന്ന് കുട്ടികളെ ജാഗ്രതപ്പെടുത്താനുള്ള ബോധവൽക്കരണ ക്ലാസുകൾ നൽകാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ നിർദ്ദേശം. അതായത് ജൂൺ 2-ന് ക്ലാസുകൾ തുടങ്ങി ജൂൺ രണ്ടാം വാരത്തോടെ മാത്രമേ സ്കൂളുകളിൽ പാഠപുസ്തകത്തിൽ നിന്ന് പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു തുടങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇതിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്രത്തോളം നടപ്പാക്കാൻ സാധിക്കുമെന്ന് സ്കൂളുകൾ തുറന്നതിന് ശേഷമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള വിദ്യാഭ്യാസ സംബന്ധമായ ഏറ്റവും പുതിയ അറിയിപ്പുകളും വാർത്തകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.